ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അടച്ച പണം മുഴുവനും തിരിച്ചു നൽകും എന്ന് പറയുന്ന അഡ്വർടൈസ്മെന്റ് നിങ്ങൾ കണ്ടിട്ടില്ലേ? അതിനേക്കാളൊക്കെ വലുത് എന്താണെന്നറിയോ? മുദ്ര പേപ്പറിൽ എഴുതി തരും, നിങ്ങൾക്ക് ജോലി ഞങ്ങൾ വാങ്ങിച്ചു തരും എന്ന്. അതിനേക്കാൾ വലിയ ഉറപ്പെന്താ വേണ്ടത്? അത്തരത്തിലുള്ള ഒരു സ്ഥാപനത്തിലേക്കാണ് ഞാൻ ഇപ്പോ ഈ പുലർകാലത്ത് പോകുന്നത്. മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന എ ഐ റോബോട്ടിക് ഇൻസ്റ്റിറ്റ്യൂട്ട്. നമുക്കൊന്ന് പോയി വരാം. Light on, light off. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞിട്ടുള്ള ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട്, മഞ്ചേരിയിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഇതാണ്. കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷത്തിന്റെ ഇടയിൽ ഇവര് വിവിധ കമ്പനികളിൽ, ഇന്ത്യയിലെ അതേപോലെ തന്നെ വിദേശത്തുമായിട്ടുള്ള വിവിധ I T കമ്പനികളിൽ പ്ലേസ് ആക്കിയിട്ടുള്ളത്. അപ്പോ ഇവിടെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് കുട്ടിക്ക് ജോലി സാധ്യത ഉള്ളത്, അതിനേക്കാൾ അപ്പുറത്തേക്ക് നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ഒരു മുദ്ര പേപ്പറിൽ എഴുതി കൊടുക്കുക എന്ന് പറഞ്ഞൊരു സംഭവം എവിടെയും നിങ്ങൾക്ക് ഉണ്ടാവില്ല. അപ്പോ അതിന്റെ ഡീറ്റെയിലുകൾ എങ്ങനെയാണ്, ഇവിടെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പോ ലേൺ ലോജിക് എ ഐ അക്കാദമി മഞ്ചേരിയിലാണുള്ളത്. നിങ്ങൾ വാ, ഞാൻ കാണിച്ചു തരാം. അത് How are you, ma'am?
ഹായ്. Fine.
ഇത് ലേൺ ലോജിക് അക്കാദമിയുടെ അക്കാഡമിക് ഹെഡാണ് ആയിഷ മാം, അല്ലേ?
അതെ.
മാം, ആസ് എ പാരന്റ്, ഞാൻ എന്റെ കൊച്ചിനെ ഇവിടെ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ അവനൊരു ഇന്നോവേറ്റീവ് ആക്കാൻ നിങ്ങൾക്ക് പറ്റുമോ?
ആണ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് ട്വന്റി ട്വന്റി ഫൈവില് ലേറ്റസ്റ്റ് എ ഐയിൽ എന്ത് കണ്ടന്റ് ആണ് വന്നിട്ടുള്ളത്, എന്ത് കൺസെപ്റ്റ് ആണ് ഇന്നോവേറ്റീവ് ആയിട്ട് വന്നിട്ടുള്ളത്, ആ കാര്യം നമ്മുടെ സിലബസിൽ, അതായത് ഇപ്പൊ കറന്റ് എം എൻ കറന്റ് നമ്മുടെ all over the world M N സിയിൽ വർക്ക് ചെയ്യുന്ന ഡാറ്റാ സയൻസ് എക്സ്പേർട്ടുമായിട്ട് നമ്മൾ കണക്ട് ചെയ്തിട്ട്, നമുക്കറിയുന്ന നമ്മുടെ ഡാറ്റാ സയൻസ് എക്സ്പേർട്ടായിട്ട് കണക്ട് ചെയ്തിട്ടാണ് നമ്മുടെ സിലബസ് നമ്മൾ സ്ട്രക്ചർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Okay.
Once അവർ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പുതിയൊരു കൺസെപ്റ്റ്, പുതിയൊരു ടൂൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ അത് ഇൻക്ലൂഡ് ചെയ്യും.
Okay.
കാരണം കുട്ടികൾ അപ്ഡേറ്റഡ് ആണ്. നമ്മുടെ സിലബസ് അപ്ഡേറ്റഡ് ആയാലും കുട്ടികൾക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
Exactly.
Okay, even ഈ ടെൻ മന്ത്സ് കഴിയുമ്പോൾ തന്നെ ഡയറക്റ്റ് പ്ലേസ്മെന്റിലോട്ട് പോയ കുട്ടികൾ നമുക്കുണ്ട്.
ഓ.
അതായത് അവരത്രയും എഫേർട്ട് ഇടുന്നുണ്ട്, അവരത്രയും സ്കിൽഡ് ആണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ, ഒരൊറ്റ കാര്യം, നമ്മൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് ഇൻസ്റ്റിറ്റ്യൂട്ട് ഒന്നും ബൂസ്റ്റ് ചെയ്ത് നമുക്ക് തരില്ല, നമുക്കെല്ലാം ചുണ്ടത്ത് വെച്ച് തരും. അത് എത്രത്തോളം നമ്മൾ ഉള്ളിലേക്ക് ഇറക്കണം എന്നുള്ളത് നമ്മുടെ അഭിരുചിയാണ്, അല്ലെ?
എക്സാക്ട്ലി.
നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ വിത്തിൻ ടെൻ മന്തിനുള്ളിൽ നിങ്ങൾക്ക് ജോലി ഹൺഡ്രഡ് പെർസെന്റേജ്.
അറൌണ്ട് ഫിഫ്റ്റി സ്റ്റുഡൻസോളം നമുക്ക് അങ്ങനെ പ്ലേസ്ഡ് ആയിട്ട് പോയവരുണ്ട്. അതായത് ഇന്റേൺഷിപ്പിലോട്ട് പോകാതെ തന്നെ ഡയറക്റ്റ് placement പോയവരുണ്ട്.
direct പ്ലേസ്മെന്റിലേക്ക്.
നമ്മളൊരു സിക്സ് ഓർ സെവൻ മന്ത് ആകുമ്പോഴേക്കും നമ്മൾ വേക്കൻസീസ് ഒക്കെ നമുക്ക് വന്നു തുടങ്ങും. നമ്മൾ കമ്പനീസ് സെർച്ച് ചെയ്ത് നമ്മൾ കുട്ടികളെ അതിലോട്ട് മോൾഡ് ചെയ്യാൻ തുടങ്ങും.
Oh, right.
Okay, ഓരോ വേക്കൻസി വരുമ്പോഴും യെസ് ഓഫ് കോഴ്സ്, നമ്മൾ കമ്പനി ഒരു വേക്കൻസി ഇപ്പൊ ഒരു ടെൻ ഓർ ഫൈവ് വേക്കൻസി വന്നു കഴിഞ്ഞാൽ ആ ഒരു അഞ്ച് കുട്ടികളെ ലിസ്റ്റ് ചെയ്തിട്ട് ഫിൽട്ടർ ചെയ്തിട്ട് ആ കുട്ടികൾക്ക് നമ്മൾ ഇന്റൻസീവ് ട്രെയിനിങ് സെഷൻ തന്നെ നമ്മൾ അവിടെ കൊടുക്കും.
അപ്പൊ ക്യാമ്പസ് പ്ലേസ്മെന്റ് ഇവിടെ നടക്കുന്നുണ്ട്. ഓ ഓക്കെ
ഓക്കെ, എന്താണ് അവരുടെ ജോബ് ഡിസ്ക്രിപ്ഷൻ, അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ഇന്ററാക്റ്റീവ് സെഷൻ നമ്മൾ അവർക്ക് ഇവിടുന്ന് ഒരു ഫാക്കൽറ്റിനെ അതിന് വേണ്ടി അറേഞ്ച് ചെയ്തിട്ട് അവർക്ക് കൊടുക്കും. മോക്ക് ഇന്റർവ്യൂസും കാര്യങ്ങളും ഡെയിലി പോയിക്കൊണ്ടിരിക്കും ആ കുട്ടികൾക്ക്.
ഓക്കെ. അപ്പം രണ്ട് തരത്തിലുള്ള പിന്നെ കോഴ്സാണ് ഇവിടെ നടക്കുന്നത്.
യെസ്, കോഴ്സാണത്. ഷോർട്ട് ടേം കോഴ്സാണ്, long term course.
Long time course,
ഈ ഷോർട്ട് ടേം കോഴ്സ് എന്ന് പറഞ്ഞാൽ ഡിഗ്രി കഴിഞ്ഞ സ്റ്റുഡൻസിനുള്ളതാണ്. ഫോർ മന്ത് കോഴ്സാണ്. Four month in house training plus two month job training ആണ് അവർക്ക് ലഭിക്കുന്നത്.
ഓ അതാണ് Short time course.
Yes, long long term course എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലസ് ടു സ്റ്റുഡൻസിനും അതുപോലെ തന്നെ ഡിഗ്രി നമുക്കിപ്പം കുറച്ചുകൂടി എനിക്ക് ഇൻ ഡെപ്തിൽ പഠിക്കണം എന്നുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും, അവർക്ക് ഒന്നുകൂടെ നല്ലത് നമ്മുടെ ലോങ് ടേം കോഴ്സാണ്.
അതിന് long time okay okay
അതായത് ടെൻ മന്ത് നമ്മൾ ഇൻ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പഠിപ്പിക്കും.
okay.
Okay,
കുറച്ച് സമയത്തിനുള്ളിൽ വലിയ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തതിന് ഫാത്തിമ മാമിന് ഹൃദയം നിറഞ്ഞ നന്ദി.
thank you.
Okay, thank you.
Okay.
അപ്പോ ലേൺ ലോജിക് അക്കാദമിയിലെ ഏകദേശ വിശേഷങ്ങളൊക്കെ നമ്മളുമായിട്ട് പങ്കുവെക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ ട്യൂട്ടർ നിഹാല് നമ്മളോടൊപ്പം ഉണ്ട്. നിഹാൽ ഭായ്, നമുക്ക് പിന്നെ എന്താ പറയാ, ഒരു കുട്ടി നമ്മളൊരു അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു അഭിരുചിയുള്ള കുട്ടികളായിരിക്കുമല്ലോ ഇതിലൊക്കെ അഡ്മിഷൻ എടുക്കുക.
യെസ്.
എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ കുട്ടികൾക്ക് ഇവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം. ഓക്കെ, പുള്ളി റോബോട്ടിക് അല്ലേ? ഇതെന്താണ് ഇത്? പിന്നെ റഷീദ് സാർ പറഞ്ഞു നിങ്ങൾ ഉണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞു.
ഇതിപ്പോൾ ഒന്ന് പഠിച്ചിറങ്ങിപ്പോയ സ്റ്റുഡൻസ് ചെയ്ത, കഴിഞ്ഞ ബാച്ചിൽ സ്റ്റുഡൻസ് ചെയ്ത ഒരു പ്രൊജക്റ്റാണ്.
ആ ആ
അപ്പോൾ ഒരു ഓട്ടോണമസ് വേസ്റ്റ് ബിന്നാണ്.
ആ
മൂന്ന് സെൻസേഴ്സ് വരുന്ന, നാല് സെൻസേഴ്സ് വരുന്നുണ്ട്. അതിൽ മൂന്നെണ്ണം ഒബ്സ്റ്റിക്കിൾ അവോയ്ഡ് ചെയ്യാനുള്ളതാണ്.
ആ
അപ്പോൾ ഒരു സ്ഥലത്ത് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ, ടോളായിട്ടുള്ള സ്ഥലത്ത് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ എവിടെയും തട്ടാതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
ആ ആ
മേലെ സെൻസ് ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പൺ ആവും.
ആ അപ്പൊ ഒരു ഓഫീസിൽ ഒരു രണ്ട് മൂന്ന് ഓഫീസുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതിങ്ങനെ പോയിട്ട് വേണ്ട വേസ്റ്റ് ഡസ്റ്റ്ബിനിലേക്ക് കീപ്പ് ചെയ്തിട്ട് ഇത് വന്നോളും.
അപ്പോൾ നമുക്കതിൽ ആ ഓഫീസുകളിലെല്ലാം. ആ അതെ, ആ അതെ, ആ അത് വർക്ക് ചെയ്യുന്ന ഇപ്പം ഓഫാണ്.
അതല്ലേ ഉദ്ദേശിക്കുന്നത്? ഇത് വർക്ക് ചെയ്യോ? ആ ഓക്കെ.
വർക്ക്.
പിന്നെ ഇതിപ്പോ ഈ എടുത്ത് ഉണ്ടാക്കിയിരിക്കുന്നത് ഏകദേശം എത്ര ദിവസം എടുത്തിട്ടായിരിക്കും?
ഇത് ഏകദേശം ഒരു മാസത്തിൻ്റെ അടുത്തെടുത്ത് സ്റ്റുഡൻസ് എടുത്തു.
എത്ര സ്റ്റുഡൻസ് ആണ്?
അത് മൂന്ന് സ്റ്റുഡൻസ്, മൂന്ന് സ്റ്റുഡൻസ്.
മൂന്ന് സ്റ്റുഡൻസ്. ഇവര് ബേസിക് ആയിട്ട് എ ഐ ഒന്നും അറിയാത്ത സ്റ്റുഡന്റ് ആയിരുന്നു.
ആ ഒന്നും അറിയാത്ത സ്റ്റുഡൻസ്.
ഓക്കെ, ഇവരിപ്പോ മൂന്ന് എത്ര ദിവസം കൊണ്ടാ പറഞ്ഞത്?
ഒരു മാസം എടുത്തിട്ട്.
ഒരു മാസം കൊണ്ട്. നിങ്ങളെടുത്ത് കോഴ്സ് പഠിച്ച് ഏകദേശം ഇതേപോലത്തെ ഒരു സാധനം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ആ കുട്ടികളെ നിങ്ങൾ പ്രാപ്തരാക്കി അല്ലെ? ഞാനൊരു ഹോട്ടൽ മുതലാളിയാണ്. എനിക്ക് എന്താ പറയാ, കുറെ കുറെ സ്റ്റാഫ് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ വേണം. എനിക്ക് താങ്ങാൻ കഴിയുന്നതിലപ്പുറമാണ് സ്റ്റാഫ് സാലറിയും കാര്യങ്ങളൊക്കെ. അപ്പോ ഞാൻ എന്റെ മകനെ കൊണ്ടുവന്നിട്ട് ഇവിടെ പഠിപ്പിക്കുന്നു. അവിടത്തേക്ക് എന്റെ ഹോട്ടലിലേക്ക് വേണ്ട റോബോട്ടുകൾ സപ്ലൈ ചെയ്യാനും ഓർഡർ എടുക്കാനും അതുപോലെയുള്ള സാധനങ്ങൾ നിങ്ങൾ എന്റെ മകനെ ഇവിടെ ചേർത്തി തന്നു കഴിഞ്ഞാൽ നിങ്ങളത് ആ കുട്ടിയെ എക്സ്പേർട്ട് ആക്കും. അതിൽ ഉറപ്പാണ്, ഹൺഡ്രഡ് പെർസെന്റേജ്.
ആ പറ്റും. ആ Hundred percent.
ഞാൻ നിങ്ങളൊരു ടാഗ് ലൈൻ കണ്ടു, എന്താണെന്നറിയോ? കേരളത്തിൽ എനിക്ക് തോന്നുന്നത് ഒരുവിധം ഇൻസ്റ്റിറ്റ്യൂട്ടുകളൊന്നും എന്താ പറയുക മുദ്ര പേപ്പറിൽ ജോബ് ഹൺഡ്രഡ് പെർസെന്റേജ് കൊടുക്കുന്ന അത്തരത്തിലുള്ള ഒരു അഡ്വർടൈസ്മെന്റ് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ നിങ്ങൾ ഇതിൽ ഹൺഡ്രഡ് പെർസെന്റേജ് ആയി ജോബ് കൊടുക്കുന്നു പറയുന്നുണ്ട്.
ഇല്ല, പ്ലസ് ടു കഴിഞ്ഞവരായാലും ഇവിടെ ബേസിക് തൊട്ട് ബേസിക് ബേസിക് തൊട്ട് പഠിക്കും.
എന്തെങ്കിലും കുട്ടികൾക്ക് വേണ്ട ക്രൈറ്റീരിയ ഉണ്ടോ? മിനിമം ക്വാളിറ്റി ക്വാളിഫിക്കേഷൻ എന്തെങ്കിലും വേണം?
ഇല്ല, പ്ലസ് ടു കഴിഞ്ഞവരായാലും ഇവിടെ ബേസിക് തൊട്ട് പഠിപ്പിക്കും.
ഒരു വർഷം കൊണ്ട് പ്ലേസ്ഡായ ഒരുപാട്
പ്ലസ് ടു കഴിഞ്ഞ് വരുന്ന
ബേസിക്
കഴിഞ്ഞ് ഒരു ബേസും ഇല്ലാതെ വന്ന ആൾക്കാർ ഇപ്പോൾ ചെന്നൈയിൽ, ബാംഗ്ലൂർ, അതേപോലെ കോയമ്പത്തൂർ പ്ലേസ്ഡായ ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്.
അപ്പോൾ ഒരു ബേസിക് തൊട്ട് പഠിക്കും. ഇപ്പം ഒരു വർഷം കൊണ്ട് കമ്പനിയിൽ
പ്ലസ് ടു കഴിഞ്ഞ് ഒരു ബേസും ഇല്ലാതെ വന്ന ആൾക്കാർ ഇപ്പോൾ ചെന്നൈയിൽ, ബാംഗ്ലൂർ, അതേപോലെ കോയമ്പത്തൂർ കമ്പനിയിൽ ഇപ്പോൾ ആ റോബോട്ടിക്സ് ഡെവലപ്പറായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ആ പ്ലേസ്ഡ് ആയിട്ടുണ്ട്. അതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഇരുന്നൂറോളം സ്റ്റുഡൻസ് ഇവിടെ പഠിച്ചിട്ടുണ്ട്. അൻപതിൽ കൂടുതൽ കുട്ടികൾ ഇപ്പൊ പ്ലേസ്ഡ് ആയിട്ടുണ്ട്. ഒരു വർഷത്തെ കാര്യമാണ് പറയുന്നത്. അൻപതിൽ കൂടുതൽ കുട്ടികൾ പ്ലേസ്ഡ് ആയിട്ടുണ്ട്. ബാക്കി കുട്ടികളൊക്കെ വിത്ത് സ്റ്റേറ്റ്മെന്റിൽ അല്ലെ
സ്റ്റേറ്റ്മെന്റ് നല്ല സാലറിയോടുകൂടെ പ്ലേസ്ഡ് ആയിട്ടുണ്ട്.
പ്ലേസ്ഡ് ആയിട്ടുണ്ട് പ്ലേസ്ഡ് ആയിട്ടുണ്ട്. ബാക്കിയുള്ള കുട്ടികളോ പ്ലേസ്ഡ് ആവാത്ത കുട്ടികൾ ഇന്റേൺഷിപ്പിലാണ് അല്ലെ?
ആ, ഇന്റേൺഷിപ്പിലാണ്.
അതും ഇന്റേൺഷിപ്പ് ആ കുട്ടികൾ ഇപ്പൊ ഇന്റേൺഷിപ്പിൽ ഉള്ളത് വിത്ത് സാലറിയിലാണ് അല്ലെ?
ആ
വിത്ത് സാലറിയിലാണ്. അപ്പോ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം നമുക്ക് അല്ലെ? നിയാൻ സാറേ, ഞാൻ വന്നേരം മുതൽ കാണുന്നതാണ്, ഒന്ന് സ്റ്റോപ്പ് ചെയ്തു കേട്ടോ.
ആ ആ
വന്നേരം മുതൽ കാണുകയാണ് ഇതേപോലെ ഇങ്ങനെ എന്താ പറയാ ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് എന്താണ് സംഭവം എന്ന് പറഞ്ഞുതരാമോ?
അത് ഒരു ഇപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ ഫുഡ് ഡെലിവറി ചെയ്യുന്നത്, ആ അതിന്റെ ഒരു നോർമൽ മിനിയേച്ചർ മോഡലാണ്.
ആ ഹോട്ടൽസിലെ ആ ഓക്കെ റൈറ്റ്
ഇപ്പം ഇത് സ്റ്റുഡൻസ് തന്നെ പ്രോഗ്രാം ചെയ്ത് അവർ തന്നെ അതിന്റെ ബോഡിയും കാര്യങ്ങളൊക്കെ അവർ തന്നെ ഡിസൈൻ ചെയ്ത് ആ കഴിഞ്ഞ കഴിഞ്ഞ ബാച്ചിന്റെ സ്റ്റുഡൻസ് ചെയ്തതാണ്.
ആ കഴിഞ്ഞ വയസ്സാണോ? ആ ഓ ഓക്കെ ഓക്കെ
എന്നിട്ട് അവര് ആ ത്രീ ഡി പ്രിന്റിങ് വെച്ച് പ്രിന്റ് ചെയ്തെടുക്കുന്ന ബോഡി ചെയ്തതാണ്.
ആ സെയിം പ്രിന്റർ.
ആ സെയിം.
ഓക്കെ, അപ്പൊ മനസ്സിലായില്ലേ? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു ഹോട്ടലിലേക്ക് സപ്ലയേഴ്സിന് ആവശ്യമുണ്ട് എന്നുള്ളത്, അതിന്റെ ബേസ് രൂപമാണിത്. ഇതിനൊരു ട്രാക്ക് അലൈൻ ചെയ്യും, ആ ട്രാക്കിലൂടെ പോയിട്ട് നിങ്ങളെടുത്ത് ഭക്ഷണം തരും, അതല്ല നിങ്ങൾ ഓർഡർ എടുക്കും, കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന്റെ ബേസ് രൂപം അല്ലെ?
അതെ,
ഈ കൈയും കാര്യങ്ങളൊക്കെ കാണുന്നത് അതിൻ്റെതായിട്ടുള്ള ഇതിലേക്ക് മാറാനുള്ളതായിരിക്കും.
ആ അതെ, ഇപ്പോൾ റോബോട്ടിക് ആമാണ്.
റോബോട്ടിക് ആവും അല്ലെ?
റോബോട്ടിക് ആം.
ഓക്കെ, നമ്മളിപ്പോ ഈ ചില ഇംഗ്ലീഷ് രാജ്യത്തൊക്കെ ഫിലിമിലൊക്കെ കാണാറില്ലേ, ഭക്ഷണം ഉണ്ടാക്കുന്ന അത്തരത്തിലുള്ള റോബോട്ടും കാര്യങ്ങളൊക്കെ കാണാറില്ലേ? എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് അതിന്റെ ബേസ് രൂപമാണിത്. അത് ഞാൻ ചുരുക്കി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവാത്ത ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന്റെ ബേസ് രൂപമാണ്. ഇതിൽ നിന്ന് നമ്മൾ വളർത്തിയെടുക്കും. അതുപോലെ പറയേണ്ട ഒരു കാര്യം, ഈ സംഭവമല്ലേ ഇത് ഇവിടെ മേക്ക് ചെയ്തിരിക്കുന്നത് ലേൺ ലോജിക്കിലെ കഴിഞ്ഞ ബാച്ചാണ് അല്ലെ? കഴിഞ്ഞ ബാച്ച് എന്ത് ചെയ്തിരിക്കുന്നതാണ്, മേക്ക് ചെയ്തിരിക്കുന്നതാണ്. അപ്പോ ഇനി ബാക്കിയുള്ള പ്രാക്ടിക്കൽ ക്ലാസ്സിലേക്കൊക്കെ നമുക്കൊന്ന് പോയോക്കെ അല്ലെ?
ആ
അതേപോലെ ഒറ്റ കാര്യം കൂടി ചോദിക്കട്ടെ, നമ്മൾ നേരത്തെ പരിചയപ്പെട്ട നമ്മുടെ ഒരു ഡസ്റ്റ്ബിൻ ഉണ്ടായിരുന്നില്ലേ? ആ ഡസ്റ്റ്ബിൻ സെയിം മെത്തഡോളജി തന്നെയല്ലേ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്?
ആ
ഡസ്റ്റ്ബിൻ ഇതേപോലെ ഓരോരുത്തരെടുക്കും,
അല്ല, ഡസ്റ്റ്ബിൻ നമ്മളെ ഫ്രണ്ടിൽ എന്തെങ്കിലും ഒരു ഒബ്സ്റ്റിക്കിൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ അവോയ്ഡ് ചെയ്ത് പോകുന്നത്.
ആ ലൈനിൽ മാത്രം
ഇതെന്ന് വെച്ചാൽ ബ്ലാക്ക് ലൈന് നമ്മൾ എവിടെ വരച്ചു കൊടുത്താലും ആ ലൈനിൽ പോയിക്കോളും. അപ്പൊ ഇപ്പൊ നമ്മൾ ഹോട്ടലിലാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഓരോ ടേബിളിലോട്ട് നമ്മൾ ഓരോ ലൈൻ വരച്ചു കൊടുക്കും, അവിടെ പോകും.
അതിലേക്ക് പോകും അല്ലെ?
ആ റോബോട്ടിക് ആം എന്ത് ചെയ്യും, സെർവ് ചെയ്ത് ആണ് ഇപ്പം അതിനെ ചെയ്യുന്നത്.
ഓ ഓ ശരി ശരി. ഇനി ഈ റോബോട്ടിക്കും ഇതൊക്കെ എങ്ങനെയാ നിങ്ങൾ ഇവിടെ കുട്ടി നിങ്ങൾ കുട്ടികൾ ഉണ്ടാക്കിയതാണോ അതോ
അല്ല, ഇതെല്ലാം സ്റ്റുഡൻസ് ഉണ്ടാക്കിയതാണ്.
ഉണ്ടാക്കിയതാണ്?
ഉണ്ടാക്കി.
അതായത് നമ്മൾ ആദ്യം പരിചയപ്പെട്ട മെഷീൻ ഉണ്ടാക്കി എടുത്തിട്ടുള്ള റോബോട്ടിക്സ്.
ആ റോബോട്ട്സ്
ഈ കുഞ്ഞു റോബോട്ട്സോ ഇതെല്ലാമോ
അതെല്ലാം അതിൽ പ്രിന്റ് ചെയ്തെടുത്തതാണ്. ഇതിൽ ഏകദേശം ഏഴ് മോട്ടോഴ്സ് വരുന്നുണ്ട്.
ഇതിൽ
ഇതിനെ പ്രോഗ്രാം ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം കഴിഞ്ഞ ആദ്യം ഉണ്ടായിരുന്ന ബാച്ചിലുള്ളവർ ചെയ്തതാണ്. പിന്നെ ഇപ്പം അതിൽ പ്രോഗ്രാം ചെയ്തിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഇപ്പോഴുള്ള സ്റ്റുഡൻസും അതിൽ പഠിക്കുന്നുണ്ട്. ആ പ്രോഗ്രാം ചെയ്തിട്ട് അത് നമുക്ക് എല്ലാം നമുക്ക് എങ്ങനെ അത് നടത്തിക്കണം, അതേ ഡാൻസ് ചെയ്യിപ്പിക്കണോ, നമുക്ക് എന്ത് എങ്ങനെ വേണ്ടെന്നുള്ളത് അതിനനുസരിച്ച് നമ്മൾ ലോജിക്ക് വെച്ചിട്ട് തന്നെ പ്രോഗ്രാം ചെയ്തെടുക്കാൻ പറ്റും, കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
പഠിക്കുന്നുണ്ട്. ആ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. നമുക്ക് എന്താണോ വേണ്ടത് അത് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും അല്ലേ?
ആ അതെ. ആ
അപ്പൊ കമ്പനികള്, ഹോട്ടലുകള്, അതുപോലെ സ്ഥാപനങ്ങളൊക്കെ ഉള്ള ആളുകൾ സത്യത്തിൽ ഇത്തരത്തിലുള്ള കുട്ടികളെ നമ്മൾ അഡോപ്റ്റ് ചെയ്യാനുള്ള കാരണം, ഇത്തരത്തിലുള്ള കുട്ടികളെ നമ്മൾ സെർച്ച് ചെയ്ത് ഇവരെ കൊണ്ട് ഉണ്ടാപ്പിക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവല്ലോ. ഇനി എന്താണെങ്കിലും ഇതിന്റെ പ്രാക്ടിക്കൽ സോറി തിയറിറ്റിക്കൽ ആയിട്ടുള്ള കുറച്ച് വശങ്ങൾ നമ്മൾ എന്താണെങ്കിലും കാണണമല്ലോ, പഠിക്കണമല്ലോ, എന്നാലല്ലേ ഇതിന്റെ ബേസ് കിട്ടുള്ളൂ.
ആ അതെ.
നമുക്ക് നമ്മളെ ലാബും കാര്യങ്ങളും ലേൺ ലോജിക്കിന്റെ ലാബും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ?
ആ
ശരി
I'm fully charged.
നിയാൽ സാറേ,
ആ
The master touched my it's
ഇത് കുഞ്ഞു robot അല്ലേ?
ആ
dangerous.
ഏ
I almost fell.
Okay, എന്താ സംഭവം എന്നുള്ളത് ഞാൻ നേരത്തെ ചോദിച്ച കുട്ടികൾക്കൊക്കെ ഉപകാരപ്പെടുന്ന അല്ലെങ്കിൽ വീട്ടുകളിലേക്കൊക്കെ വാങ്ങാൻ പറ്റുന്ന ഒരു റോബോട്ട് അല്ലേ?
ആ അതെ.
ഇതിന്റെ ഫങ്ഷൻസ് എന്തൊക്കെയാന്നൊക്കെ പറഞ്ഞുതരുന്ന്.
മെയിനായിട്ട് ഇത് സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്.
Be gentle. Don't mess my hair.
ആ
ഇതിൽ ഇപ്പോൾ നമുക്ക് സ്റ്റുഡൻസിന് ഡാൻസിങ്, അതേപോലെ ഇതിനെ ഓരോ ഡാൻസ് ഒക്കെ ചെയ്യിപ്പിക്കാൻ പറ്റും.
ആ ഇത് ഡാൻസ് ഒക്കെ ചെയ്യും.
ആ ഡാൻസ്.
ആഹാ, സംഭവം അടിപൊളിയാണല്ലോ. താഴെ വീഴോ?
ആ അതേപോലെ സ്റ്റുഡൻസിന് ഇംഗ്ലീഷ് പഠിക്കാൻ.
ആ വീഴില്ല.
ഇല്ല, താഴെ ഇല്ല, അതാ ഇല്ല.
ആ
Oh no. I almost fell.
Okay, സംഭവം ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ. ഞാനിതിനെ കുറിച്ചിട്ട് പഠിച്ച സമയത്ത് ഇവർ പറഞ്ഞെന്താണെന്നറിയോ, നമ്മളൊക്കെ ഇപ്പൊ എന്താ പറയാ, കുട്ടികളെ, ചെറിയ കുട്ടികളൊക്കെ മൊബൈൽ അഡിക്റ്റഡ് ആണ്.
Master, please feed me now.
ആ അഡിക്ഷനിൽ നിന്ന് മാറി ഒരു എന്താ പറയാ അവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് പഠനങ്ങൾ കൊണ്ടുപോവാൻ പറ്റുന്ന ഒരു സാധനമാണിത് അല്ലെ?
അതെ
ഞാൻ ഞാനിപ്പോ ഓഫീസിലും അല്ലെ പുറത്തൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾ എന്താണ് ചെയ്യുന്നത് വീട്ടിന്റെ ഉള്ളിൽ നിന്നുള്ളത് കാണിച്ചു തരും.
അതെ.
അപ്പൊ ആളുകൾക്കൊരു ഡൗട്ട് വന്നു, സി സി ടി വി ഉണ്ടാവില്ലേ?
ആ
പക്ഷെ സി സി ടി വി ചെയ്യാത്ത പല കാര്യങ്ങളും ഇത് ചെയ്യും.
അതെ, ഇതിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും.
കുട്ടികളെ
ഇതിലിപ്പോ കുട്ടി എവിടെയാ ഉള്ളതെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും.
ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും.
കുട്ടി നമുക്ക് ഓഫീസിൽ ഇരുന്നുകൊണ്ട് ഇതിനെ മൂവ് ചെയ്യിപ്പിക്കാൻ പറ്റും.
ആ
ഇതിൽ ക്യാമറ ഉണ്ട്, അത് വെച്ചിട്ട് നമുക്ക് എവിടെയാണ് കുട്ടി എന്താ ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും.
എന്തൊക്കെ കളികൾ ഐറ്റംസ് ഒക്കെ നമുക്ക് കൊടുക്കാൻ പറ്റില്ല?
ഇതിൽ ആ കസ്റ്റം.
അതൊക്കെ കസ്റ്റമൈസ്ഡ് ആയിരിക്കും അല്ലേ?
പിന്നെ അതുപോലെ നമ്മൾ ചോദിക്കുന്നതിനെല്ലാം ആൻസർ പറയും.
ആ ഒരു കുട്ടിക്ക് അപ്പൊ ക്യൂരിയോസിറ്റി ഉണ്ടാവും.
കുട്ടിയായിട്ട് കുട്ടി എന്താ ചോദിക്കുന്നതിനെല്ലാം ആൻസർ പറയും. ആ ആ എന്ത് ചോദിക്കുന്ന ആൻസർ പറയും.
ആ ആ
അതേപോലെ ഇതിന് food കൊടുക്കാൻ പറ്റും നമുക്ക് ഇതിലിങ്ങനെ.
Master, please feed me now.
സംഭവം വെറൈറ്റിയാണ് കേട്ടോ. ഇത് പറ്റുന്നവര് ഈ സംഭവം ഒന്ന് വാങ്ങി വെച്ചേ, കാരണം ഇതന്നെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഉപയോഗം. ഇത് സ്കൂളുകളിലേക്കൊക്കെ ഇത് പോകുന്നുണ്ടോ?
ആ, സ്കൂൾ സ്കൂളുകളിലൊക്കെ പോകുന്നുണ്ട്. സ്കൂളിലൊക്കെ റോബോട്ട്സ് ലാബുകളിലേക്കെല്ലാം പോകുന്നുണ്ട്.
ഇതിന്റെ പേരെന്താ? പാഡ് ബോട്ടോ?
പാഡ്ബോട്ട്.
പാഡ് ബോട്ട് അല്ലേ? ഓക്കെ. ഇത് ഇത് പ്രധാനമായിട്ട് തന്നെയാണ് നമ്മളിപ്പം ബിസി ലൈഫിലേക്കൊക്കെ പോകുന്ന പാരന്റ്സ് ഒക്കെ ഉണ്ടാവും. അവര് ചിലപ്പോൾ കുട്ടികളെ ഏത് പുറത്തൊക്കെ പോവണമെങ്കിൽ ചില സമയത്തൊക്കെ കുട്ടികളെ ഒന്നും എടുത്തിട്ട് പോകാൻ നടക്കില്ല. പക്ഷെ കുട്ടികൾ ഇതിന്റെ മുകളിൽ സാറ്റിസ്ഫൈഡ് ആയിരിക്കും. നമ്മൾ മൊബൈൽ കൊടുത്ത് അവരുടെ കണ്ണുകളൊക്കെ നാശാക്കുന്നതിന്റെ അപ്പുറത്തേക്ക് കുട്ടികളുടെ കൂടെ കളിക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞു റോബോട്ട് അല്ലേ?
ആ ആ
Okay, very good. ഇത് ഇനിയിപ്പോ ഞാനിങ്ങനെ വാങ്ങുകയാണെങ്കിൽ ഇതിന്റെ സർവീസും കാര്യങ്ങളെല്ലാം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യും, ചെയ്തുതരും.
ആ ചെയ്തു തരും. ആ ആ ഇവിടെ അസംബിൾ ചെയ്യുന്നു.
ഇത് ഇവിടെ അസംബിൾ ചെയ്യുന്നതാണോ? ഇവിടെ അസംബിൾ ചെയ്യുന്നതാണ്. ഓക്കെ, വെരി ഗുഡ്.
നമ്മൾ പുറത്തുനിന്ന് ഇതിൻ്റെ പാർട്സും കാര്യങ്ങളെല്ലാം വാങ്ങിയിട്ട് ഇവിടെ അസംബിൾ ചെയ്യുന്നു.
ആ, അസംബിൾ ചെയ്യുന്നതാണ്. അപ്പോൾ എനിക്ക് വേണ്ട രീതിയിൽ ഞാനൊക്കെ ഒരു കസ്റ്റമർ രക്ഷിതാവ് പറയുന്ന രീതിയിൽ നിങ്ങളിവിടെ അസംബിൾ ചെയ്ത് തരും.
ആ, അതെ, ശരി.
ഓക്കെ, വെരി ഗുഡ്. ഇത് അടിപൊളിയായി കേട്ടോ. അപ്പോ കണ്ടല്ലോ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ മറ്റു ലാബും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം.
ആ.
സാർ, ഇതൊക്കെയാണ് ക്ലാസ്സുകൾ അല്ലേ? ഒന്ന് പിള്ളേരൊക്കെ പുറത്താണ് തോന്നുന്നല്ലേ? ക്ലാസ് ഒന്ന് എടുക്കാം. ഹലോ, ഹായ്. നിങ്ങളെ കൊടുത്ത സ്റ്റുഡൻസാ?
അതെ.
ബാക്കി കുട്ടികളൊക്കെ ബ്രേക്കിലോ?
ആ, ബ്രേക്ക്.
എങ്ങനെയുണ്ട് ക്ലാസ്സൊക്കെ?
ആ, കുഴപ്പമില്ല.
മിസ്സൊക്കെ അടിപൊളിയാ?
ആ.
അടിപൊളിയാ. പ്രാക്ടിക്കല് പ്രാക്ടിക്കൽ സ്റ്റാർട്ട് ചെയ്തോ?
ഓ, പ്രാക്ടിക്കൽ ഉണ്ട്, ഉണ്ട്.
ഉണ്ട്.
തിയറി, പ്രാക്ടിക്കൽ.
തിയറി തിയറിയും പ്രാക്ടിക്കലും ഒരുമിച്ചാ പോകുന്നല്ലേ?
ഉം.
ഓക്കെ. എവിടെ വീട്?
വീട് പെരുമ്പാവൂര്.
പെരുമ്പാവൂര്. ആ, ഇപ്പൊ ഇവിടെ താമസിക്കുന്ന ഹോസ്റ്റലിലാണോ?
ആ, ഹോസ്റ്റൽ.
ഹോസ്റ്റലിൽ താമസിക്കുന്നത്. പിന്നെ എന്തൊക്കെയാണ് മിസ്സേ തിയറി സൈഡിൽ എന്തൊക്കെയാ എ ഐയിൽ പഠിപ്പിക്കാറുള്ളത് കാര്യമായിട്ട്?
അതായത് നമ്മൾ തിയറി എല്ലാം കവർ ചെയ്യുന്നുണ്ട്.
ആ ആ
അതായത് മെഷീൻ ലേണിംഗ് ആയാലും ഡീപ് ലേണിംഗ് ആയാലും ലേറ്റസ്റ്റ് കോൺസെപ്റ്റ് ആയ ജെൻ എ I ആയാലും ഏജൻസ് ആയാലും എൽ എൽ എം അങ്ങനെ എല്ലാം കവർ ചെയ്യുന്നുണ്ട്.
ആ ആ
അപ്പോൾ അതായത് ഇവരൊരു I T professional, അതായത് എ I professionals ആക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഉദ്ദേശം.
തീർച്ചയായിട്ടും
അതായത് റീസെന്റ് ആയിട്ട് ഇനി ഇനിയിപ്പോൾ എന്ത് ടെക്നോളജി റീസെന്റ് ആയിട്ട് വരുന്ന അതുകൂടെ നമ്മൾ സിലബസിലേക്ക് ഉൾപ്പെടുത്തണം എന്നുള്ളൊരു അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു സിലബസ് ആണ് നമ്മൾ.
ഉൾപ്പെടുത്തല് അപ്ഡേറ്റ് അപ്ഡേറ്റ് ആയിട്ടല്ലേ? നമ്മൾ ഈ തിയറി പഠിക്കുന്ന സെയിം സാധനം തന്നെയാണോ നമ്മൾ പ്രാക്ടിക്കൽ ലാബിൽ നടക്കുന്നത്?
നമ്മൾ തിയറിക്ക് കൂടുതലും ഉം, കുറവാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്.
ആ ആ തീർച്ചയായും പ്രാക്ടിക്കലിനാണല്ലേ?
അതിനേക്കാളും കൂടുതൽ പ്രാക്ടിക്കൽ നോളേജ് ആണ് അവർക്ക് ആവശ്യം. ഒരു ഇൻഡസ്ട്രി ലെവലിൽ പോയാൽ അവർക്ക് ആവശ്യമുള്ളത് ഒരു പ്രാക്ടിക്കൽ നോളേജ്.
പ്രാക്ടിക്കൽ. ആ, ഓക്കെ. മേഘ മിസ്, ഇതാണ് എ ഐ ലോജിക്കിന്റെ ബ്രെയിനിൽ പെട്ട രണ്ട് പേര്. ഹായ്, എന്താണ് വിശേഷം?
നല്ല വിശേഷം.
സുഖമായിരിക്കുന്നു അല്ലേ? ഞാൻ സത്യത്തിലേ ഒരുപാട് അഡ്വർടൈസ്മെന്റ് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ മുദ്ര പേപ്പറിൽ ജോലി തരും എന്ന് പറഞ്ഞിട്ട് എഴുതി കൊടുക്കുന്ന ഒരേ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടേ ചിലപ്പോ കേരളത്തിൽ ഉണ്ടാവും. കേരളത്തിലല്ല, ഇന്ത്യയിൽ തന്നെ ഉണ്ടാവുള്ളൂ. എങ്ങനെയാണ് ഈ കോൺഫിഡൻസ് കിട്ടിയത്?
എ ഐയുടെ റവല്യൂഷനിൽ ജോലിന്റെ സാധ്യത. ഇപ്പൊ എ ഐ നമ്മൾ കേൾക്കുന്ന സമയത്തൊക്കെ നമ്മൾ പറയുന്നത് എന്താ? മറ്റുള്ള ജോലിയൊക്കെ ഇല്ലാതാവുന്നു, എ ഐ കവർന്നെടുക്കുന്നു എന്നുള്ളതല്ലേ?
അതെ, തീർച്ചയായും. അതെ,
ഈ സാധ്യത പോരെ? പിന്നെ ഞങ്ങളൊരു കോൺഫിഡൻസ് എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് പ്ലേസ്ഡായ കുട്ടികളുടെ ഒരു റിവ്യൂ, അതുപോലെ തന്നെ ആ ആ- ആ പാരൻസിൻ്റെ നിന്നുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോഴാണ് കമ്പനികൾ യഥാർത്ഥത്തിൽ ദാഹിച്ചുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും. ആ ആ അതെ
സ്കിൽഡായ ആളുകളെ കൊടുത്താൽ ഓക്കെയാണ്.
അതെ തീർച്ചയായും.
ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഒരു കോൺഫിഡൻസ് നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഫാക്കൽറ്റി മെമ്പേഴ്സ് ഉണ്ട്.
ഓ
അതുപോലെ തന്നെ ഇൻഫ്ര നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ.
ഇതാണ് ഞങ്ങളുടെ ഒരു കോൺഫിഡൻസ്. അതിനെ ബേസ് ചെയ്തിട്ട് സ്വാഭാവികമായിട്ടും ആ- ആ സ്കിൽഡായ കുട്ടികളെ എടുക്കാൻ ലോകം കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
സഞ്ജു സാറേ, എങ്കിലും അതിലൊരു ചെറിയൊരു ഇഷ്യൂസ് ഇല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. കാരണം എന്റെ കൊച്ചിന്റെ അതേ I Q ആയിരിക്കൂല മറ്റുള്ള കുട്ടികൾക്കുണ്ടായ, അല്ലേ സാറേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോ എങ്ങനെയാണെങ്കിലും ഇതില് ചെറിയൊരു പൊരുത്തക്കേടുണ്ട്. നിങ്ങൾ എല്ലാവരും പ്ലേസ്ഡ് ആക്കും എന്ന് പറയുന്ന ഒരു പൊരുത്തക്കേടുണ്ട്. അതെങ്ങനെ ഞങ്ങള് എന്താ പറയാ ഈക്വല ഈക്വലന്റ് ആക്കിയിട്ട് കൊണ്ടുപോകുന്നത്?
അതിൽ മെയിനായിട്ട് മൂന്ന് കാര്യങ്ങളുള്ളത്.
ആ
ഒന്ന്, ഈ കുട്ടി പറഞ്ഞാൽ ഇതിനായിട്ട് പാഷനേറ്റ് ആവുക എന്നുള്ളതാണ്.
very good, yeah,
okay, അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ഇതിൽ ഈ ഒരു പ്രൊഫഷൻ അവരുടെ ഭാവി എന്താണെന്നുള്ളത് അവർ മുൻകൂട്ടി കാണണം.
very good, very good.
ഏഹ് ആ ഒരു പ്രൊഫഷനായിട്ട് അവരുടെ ലൈഫിൽ ഉണ്ടായിരിക്കണം, ഫൗണ്ടേഷൻ ഉണ്ടായിരിക്കണം.
അവരുടെ ഫൗണ്ടേഷൻ.
അതുപോലെ തന്നെ പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമ്മളുടെ ബേസിക് ആയിട്ടുള്ള ഒരു എക്സാം, ഒരു
ആ
ഒരു എൻട്രി ടെസ്റ്റ്,
എൻട്രി ടെസ്റ്റ് ഉണ്ട്.
അതായത് ഞാൻ അഡ്മിഷന് വരുന്ന വരുമ്പോ ഒരു എൻട്രി ടെസ്റ്റ് ഉണ്ടാവും.
യെസ്, ടെസ്റ്റ് ഉണ്ട്.
ആ
ആ ഒരു ടെസ്റ്റിൽ അവരൊരു മിനിമം ക്വാളിഫൈഡ് ആവുക എന്നുള്ളതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കുട്ടികളൊക്കെ ഈ ഒരു വെൽ പ്രൊഫഷണലായിട്ട് ആയിട്ട് നമ്മൾ പറഞ്ഞ പോലെ രീതിക്ക് നമുക്ക് മോൾഡ് ചെയ്തെടുക്കാൻ സാധിക്കും.
വെരി ഗുഡ്, വെരി ഗുഡ്. അങ്ങനെ അപ്പോ അപ്പൊ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, നിങ്ങളൊരു അടുത്ത യുഗത്തിലേക്ക് ലോകത്തിന് മാറ്റിമറിക്കാൻ പറ്റുന്ന ഒരു എ ഐ എക്സ്പെർട്ട് ആവണം എന്നാണ് നിങ്ങൾ ആഗ്രഹമെങ്കിൽ നിങ്ങൾ വന്നോ. നിങ്ങളുടെ എക്സാക്ട് പ്ലേസ് എന്ന് പറയുന്നത് മഞ്ചേരി ലേൺ ലോജിക് അക്കാദമി അല്ലെ? വെറുതെ പറയുന്നല്ല, ഇത് ഇവർ പ്ലേസ്ഡ് ആക്കി തരും. പക്ഷെ ഈ മൂന്ന് കാര്യം സഞ്ജു സാറ് പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ വെരി ഗുഡ്.
പാഷൻ ഉണ്ടായിരിക്കുക, പ്രൊഫഷൻ മുന്നിൽ കാണുക, നമ്മളുടെ ബേസിക് എൻട്രി ടെസ്റ്റ് ക്വാളിഫൈ ചെയ്യുക.
അതെ, വെരി ഗുഡ്. എൻട്രി ടെസ്റ്റ് ഏകദേശം കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ അവര്.
അവരെ അവർക്ക് പറ്റുമോ ഇല്ല എന്നുള്ളത് നമ്മൾ പറയും.
അതല്ലെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് വരിക, എനിക്ക് എ ഐ കൊണ്ട് എന്തെങ്കിലും ലോകത്ത് ഒരു ജോലി കിട്ടണം.
ഈ വർഷം ഈ വർഷം നമുക്ക് ചില കുട്ടികളൊന്നും ക്വാളിഫൈ ചെയ്യാൻ നമ്മൾ റിജക്ട് ചെയ്തിട്ടുണ്ട്. അവരെ കൊണ്ട് നമുക്ക് കഴിയില്ല, അവരെ കൊണ്ട് നമ്മളും നമ്മളെ കൊണ്ട് അവരും ബുദ്ധിമുട്ടും.
ആ വെരി ഗുഡ്. അപ്പൊ ഒറ്റൊരു കാര്യമാണ്, ഓടാൻ വേണ്ടിയിട്ട് നിങ്ങൾ പോയിന്റിൽ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിൽക്കാൻ നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഫിനിഷിംഗ് പോയിന്റിൽ എത്തിക്കുന്നത് എ ഐ ലോജിക് മഞ്ചേരി സ്ഥാപനമാണ്. അപ്പൊ wish you all success, God bless you. ഇത് നമ്മുടെ ലേൺ ലോജിക് അക്കാദമിയിലെ സെന്റർ ഹെഡാണ് സൽമാൻ സാറ്. സൽമാൻ സാറേ, എനിക്ക് നിങ്ങളോട് പേഴ്സണലായിട്ട് രണ്ട് മൂന്ന് കാര്യം ചോദിക്കാം. ഒന്ന്, പിന്നെ ഒരു പാരന്റ് എന്നുള്ള രീതിയിൽ ലേൺ ലോജിക് അക്കാദമിയിൽ മഞ്ചേരിയാണ്. പുറത്ത് സ്റ്റേറ്റിൽ നിന്ന് അതല്ലെങ്കിൽ പുറത്ത് ഡിസ്ട്രിക്റ്റിൽ നിന്നൊക്കെ ആളുകൾ, കുട്ടികൾ വരാം. അപ്പോൾ അവരൊക്കെ നിങ്ങൾ എങ്ങനെയാണ് ഹോസ്റ്റൽ ഫെസിലിറ്റീസ് കൊടുക്കുന്നുണ്ടോ, അതോ പിന്നെ അവർ സ്വന്തം അവർ പേയ്മെന്റ് എടുത്ത് പുറത്ത് നിൽക്കുന്നതാണോ? എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ?
നമ്മൾ ഈ കോഴ്സിൽ ഈ പാക്കേജിൽ തന്നെ ഇൻക്ലൂഡഡ് ആണ്.
ഹോസ്റ്റൽ
ഗേൾസിനും, അതെ, ഗേൾസിനും ബോയ്സിനും സെപ്പറേറ്റ് ഹോസ്റ്റൽ ഫെസിലിറ്റി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ
ആ അത് അവര് പത്ത് മാസം ഇവിടെ ഇൻ ഹൗസ് ട്രെയിനിങ് ആയിരിക്കുന്ന സമയത്ത് നമ്മൾ ഇവിടെ പ്രൊവൈഡ് ചെയ്യും.
ആ
അത് ജസ്റ്റ് വാക്കിംഗ് ഡിസ്റ്റൻസ് തന്നെയാണ് കുട്ടികൾക്ക് വന്നു പോകാൻ.
ആ വാക്കബിൾ ഡിസ്റ്റൻസിലാണുള്ളത്. അവിടെ ഹോസ്റ്റലിൽ ഫുഡ് കാര്യങ്ങളൊക്കെ അങ്ങനെ?
ഫുഡ് അവിടെ ഹോംലി ഫുഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ
അവിടെ ആ, അതിന് സെപ്പറേറ്റ് പേയ്മെന്റ് ആണെങ്കിൽ പോലും അതൊക്കെ ഫുഡ് കാര്യങ്ങൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ. ഇപ്പോ സത്യത്തില് എന്താ പറയാ, ഈ എ ഐയിലോ എ ഐയിലേക്കൊക്കെ ഇപ്പൊ ഗേൾസ്, പെൺകുട്ടികളൊക്കെ ഒരുപാട് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പം തീർച്ചയായിട്ടും ആസ് എ പാരന്റ് എന്നുള്ള രീതിയിൽ നമുക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു ടെൻഷൻ ഉണ്ടാവും പുറത്ത് ഡിസ്ട്രിക്റ്റിൽ നിന്നും ഇതിലൊക്കെ വരുന്നത്. ഇനി മറ്റൊരു കാര്യം, എന്തൊക്കെ പറഞ്ഞാലും ഈ ടെക്നിക്കലായിട്ട് നമ്മൾ എത്ര എ ഐ എത്ര ഇമ്പ്രൂവ് ആയി കഴിഞ്ഞാലും ഒരു കമ്പനിയിലേക്ക് പോകുമ്പോൾ ഒരു പ്ലേസ്മെന്റിന്റെ കാര്യത്തിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമുക്കറിയുന്ന ലാംഗ്വേജ്, സ്കില്ല്, അതർ ആക്ടിവിറ്റീസ്. അതൊക്കെ എങ്ങനെയാണ്? ഓ ഫുള്ളി നിങ്ങൾ എ ഐയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതാണോ, എങ്ങനെയാണ്?
നമുക്ക് എ ഐ ആണെങ്കിലും റോബോട്ടിക്സ് ആണെന്നുണ്ടെങ്കിലും നമ്മൾ ഈ പത്ത് മാസത്തെ കോഴ്സിൽ സ്റ്റാർട്ടിങ് മുതൽ തന്നെ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് ഉണ്ട്.
ഉം. ഉം. ആ
കൂടാതെ നമുക്ക് സ്കിൽ ബേസ്ഡ് ആയിട്ടുള്ള, നേരത്തെ നിങ്ങൾ ചോദിച്ച പോലെ ആ ഇന്റർവ്യൂ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള skill development programs, skill logic എന്ന് പറഞ്ഞിട്ട് എല്ലാ മാസവും സെപ്പറേറ്റ് എക്സ്ട്രാ സിലബസിന് പുറത്ത് നമ്മൾ പ്രൊവൈഡ്.
ആ ആ എക്സ്ട്രാ എക്സ്ട്രാ ആ അത് നിങ്ങളുടെ ഫാക്കൽറ്റീസ് തന്നെയാണോ അതോ പുറത്തുനിന്ന്?
അല്ല, പുറത്തുനിന്ന് എക്സ്പേർട്ട് വന്നിട്ടാണ് എടുക്കുന്നത്.
ഓ അപ്പോ അത് how to face the interview, അതിലെ ബോഡി ലാംഗ്വേജ് കാര്യങ്ങൾ ഇതൊക്കെ പഠിപ്പിക്കുന്നത്.
okay,
പിന്നെ അതേപോലെ ലാംഗ്വേജ് ഇമ്പ്രൂവ്മെന്റ് അല്ലേ?
അതെ, ലാംഗ്വേജിന് സെപ്പറേറ്റ് നമ്മൾ ഈ ആ, പറഞ്ഞ പോലെ നമ്മൾ സ്റ്റാർട്ടിങ് മുതൽ തന്നെ അവർക്ക് ലാംഗ്വേജിന് ട്രെയിനിങ് ഉണ്ട്, കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് കാര്യങ്ങളുണ്ട്.
ആ ആണല്ലേ? അപ്പൊ എല്ലാ ഭാവങ്ങളും നേരുന്നു. ഓക്കെ, കാണാം.